മിഥുനം രാശിക്കാർക്ക് ഈ കർക്കിടക മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മാസം തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ പൊതുവായ ഒരു കണ്ടെത്തൽ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഗുണകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് ഉണ്ടാകുവാനും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാനും പറ്റുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു കർക്കിടക മാസം തന്നെയാണ്. അതായത് പൂർവികമായ രീതിയിൽ ആർക്കെങ്കിലുമൊക്കെ ആത്മാക്കൾക്ക് മോക്ഷശാന്തിയൊക്കെ ലഭിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനനുസൃതമായ രീതിയിൽ കർക്കിടക വാവ് ബലിയൊക്കെ തർപ്പണങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഉപദ്രവങ്ങളോ എന്തെങ്കിലുമൊക്കെ ജാതകവശാലുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാറിക്കിട്ടി നിങ്ങൾക്കൊരു നല്ല ഫലം വന്നു ചേരുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ സൂര്യൻ നിങ്ങളുടേതായ കുടുംബസ്ഥാനത്തേക്കാണ് മാറുന്നത്. അത് ഇതുവരെ ലഗ്നത്തിനുള്ളിൽ തന്നെ, അതായത് രാശിക്കുള്ളിൽ തന്നെയാണ് നിലകൊണ്ടിരുന്നത് എന്ന് വേണം പറയാനായിട്ട്. അതായത് രാശിക്കുള്ളിൽ വ്യാഴത്തിൻ്റെ ഒപ്പം, പാതകമായ വ്യാഴത്തിൻ്റെ ഒപ്പമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കുടുംബസ്ഥാനമായ രണ്ടാം ഇടമായ കർക്കിടക രാശിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെയധികം നല്ല ഒരു ഫലം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുവരേക്കും തന്നെ പല ഇടങ്ങളിലും പല വിധത്തിലുള്ള തോൽവികൾ, തൊഴിൽപരമായ രീതിയിലുള്ള തോൽവികളും അതുപോലെ തന്നെ കുടുംബപരമായ രീതിയിലുള്ള തോൽവികൾ, അങ്ങനെ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് പല വിധത്തിലുള്ള അപമാനങ്ങളൊക്കെ നേടി മുന്നിലേക്ക് വന്നിരുന്ന ഒരു സമയമാണ്. അതായത് ജയിക്കാൻ പറ്റാത്ത, എതിർത്ത് ജയിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചു എന്നതാണ് നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയമായി അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് സംഭവിച്ചത് എന്നാണ്. കാരണം ഓരോ രാശിമാറ്റങ്ങളുമൊക്കെ നടക്കുമ്പോൾ നമുക്ക് നല്ലത് ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഈ ഒരു കാലഘട്ടം വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയേണ്ടത്. ഇവിടെ ഒരു 15 വർഷക്കാലത്ത് നോക്കിയാൽ ഇപ്പോൾ ചിലരൊക്കെ തന്നെ വിദേശത്തൊക്കെ നല്ല കമ്പനിയിൽ ഒരു 10 വർഷത്തിൽ കൂടുതലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളൊക്കെ തന്നെ ഉണ്ടാവും ധാരാളം. അതുപോലെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പലയിടങ്ങളിലും നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്ത് യാതൊരുവിധ കാരണവുമില്ലാതെ അവരെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു നടപടിയൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ ഏതെങ്കിലും വിധത്തിൽ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ നല്ല രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കുടുംബം പൊടുന്നനെ പെട്ടെന്ന് ഒരു വിഷയമുണ്ടായി. അവിടെ പൊതുവിൽ സ്ത്രീ വിഷയങ്ങൾ തന്നെയായിരിക്കും ഇതിനുള്ളിലേക്ക് കടന്നു വരിക. പെട്ടെന്ന് ഒരു വിഷയം ഉണ്ടാവുകയും അവിടെ കലാപത്തിനിടവരികയും കോടതിയിൽ ചെന്ന് നിൽക്കുന്ന സാഹചര്യങ്ങൾ വരെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് വളരെയേറെ വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ജീവിതത്തിൽ നിന്നും ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ പെട്ടെന്ന് തന്നെ അവഗണിച്ച് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം, ഭർത്താവാണെങ്കിൽ ഭാര്യയെ അവഗണിച്ച് ഒഴിവാക്കുന്ന സാഹചര്യം, ഇപ്പോൾ പ്രേമബന്ധം ഒരു 10 വർഷമൊക്കെ ആയിട്ടൊരു പ്രേമിച്ചൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തൂക്കി എടുത്ത് കളഞ്ഞിട്ട് മറ്റൊരു വിവാഹത്തിലൂടെ മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതായത് നമ്മൾ അറിയാത്ത ചില കാര്യങ്ങൾക്ക് നമ്മൾ പഴി കേൾക്കേണ്ട ഒരു സാഹചര്യവും അപമാനങ്ങൾക്കിടയാകുന്ന സാഹചര്യമായിരുന്നു നിങ്ങൾക്ക് നേരത്തെ.
പൊടുന്നനെ ഉണ്ടാകുന്ന പ്രശ്നത്തിന് കാരണം പോലും കണ്ടെത്താൻ കഴിയില്ല. ഇത് ആരോടാണ് പറയുക, ആരാണ് നമുക്കൊരു ആശ്വാസം പറയുക എന്ന് ഒന്നും ചിന്തിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം. കാരണം ആരോട് പറഞ്ഞാലും പഴി മുഴുവൻ നമ്മുടെ മേലേക്ക് തന്നെയായിരുന്നു വന്ന് വീണുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ചിന്തിക്കുക, ഒറ്റയ്ക്ക് സംസാരിക്കുക, ഒറ്റയ്ക്ക് തന്നെ അത് കാതിൽ കേൾക്കുക, വീണ്ടും അതിനുള്ള ഉത്തരം വീണ്ടും പറയുക. അതായത് തനിച്ചിരുന്ന് ഇതൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു നിങ്ങൾക്ക്. അതായത് കുപ്പിയിൽ നിന്നും വന്ന ഭൂതത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം, അത് തീരുമ്പോൾ അടുത്ത പ്രശ്നം. ഇതിൽ സൊല്യൂഷൻ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല താനും. കാരണം അപമാനങ്ങൾ തന്നെ നിങ്ങൾക്ക് ആ സൊല്യൂഷൻ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ബുധൻ ആധിപത്യം കൊണ്ട രാശിയാണ്, പക്ഷേ എന്ത് പ്രയോജനം, ഒരു ഉപകാരവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. കാരണം മാക്സിമം ഇപ്പോൾ ഒരു 60 വയസ്സുള്ള ഒരാളിനെ എടുത്താൽ പോലും ഇവർ പരസ്പരം ഒരു കൺവിൻസ്ഡ് ഇല്ല. കാരണം ഇവർ എപ്പോഴും എല്ലാ കാര്യത്തിനും വിട്ടുകൊടുക്കണം. അതായത് എല്ലായിടത്തും കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇവർക്കുണ്ടാവുക. അതായത് ഇവരുടേതായ കാര്യങ്ങളൊന്നും നടക്കുകയില്ല, ഇവർ എല്ലാ കാര്യത്തിലും കോംപ്രമൈസ്ഡ് ആവുകയുമാണ്. ഇപ്പോൾ ഭാര്യയാണെങ്കിലും അവരുടെ മുന്നിൽ കോംപ്രമൈസ് കൊടുക്കേണ്ടി വരും, ഭർത്താവാണെങ്കിൽ അവരുടെ മുന്നിൽ ഭാര്യ കോംപ്രമൈസ് കൊടുക്കണം. ഇത് ഈ രാശിക്കാരാണെങ്കിൽ. അപ്പോൾ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതം. എന്നാൽ ഇവർക്ക് യാതൊരുവിധ നേട്ടവും ഇല്ലതാനും. അങ്ങനെ കഷ്ടതകളൊക്കെ അനുഭവിച്ച മിഥുനം രാശിക്കാർക്ക് ഈ കർക്കിടക മാസം വളരെ ഒരു നല്ല ഒരു കാലം തന്നെയായിരിക്കും. കാരണം മിഥുനം രാശിക്ക് എപ്പോഴും തന്നെ സൂര്യൻ ആധിപത്യം വരുന്ന സമയത്തൊക്കെ വളരെ നല്ല ഫലം ചെയ്യും. ഇപ്പോൾ ഇതിന് ഉള്ള കാരണമായിട്ട് പറയുന്നതും സൂര്യഭഗവാനെ തന്നെയാണ്. അപ്പോൾ സൂര്യഭഗവാൻ നിങ്ങൾക്കിപ്പോൾ നന്മ ചെയ്യുന്ന ഒരു കാലം തന്നെയാണ്. കാര്യം കുടുംബസ്ഥാനത്തേക്കാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു വരവ് എന്നുള്ളത് കൊണ്ട് വളരെയധികം നല്ല പ്രതീക്ഷകൾ, പോസിറ്റീവായിരുന്ന ചിന്തകളൊക്കെ നിങ്ങൾക്ക് ആക്റ്റീവായി വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ഇതുവരെ മറഞ്ഞു കൊണ്ടുവന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് തെളിവായിട്ടുള്ള ഒരു സാഹചര്യത്തെ ഉണ്ടാക്കി തരും. കാരണം തിരിച്ച് അടിക്കാനായിട്ട് ഉള്ള ഒരു സാഹചര്യം കൃത്യമായ രീതിയിൽ തെളിവുകളായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. ആദ്യത്തെ ഒരു 18 ദിവസത്തോളം തന്നെ ഇപ്പോൾ സൂര്യൻ്റെതായ ആ ഒരു പ്രഭാവം നന്നായിരിക്കും. അതിനുശേഷം വക്രഗതിയിൽ ഉള്ള ബുധൻ സൂര്യഭഗവാന്റെ ഒപ്പം ചേരുന്ന ഒരു സമയമാണ്. അപ്പോൾ ബുധൻ സൂര്യൻ്റെ ഒപ്പം ചേരുന്ന ഈ ഒരു കാലഘട്ടം ബുധ ആദിത്യ യോഗമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസം 18-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടേതായ കുടുംബത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിപൂർണമായ ഒരു തീർപ്പ് വന്നെത്തും. അതായത് ഇതുവരെ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ പരിപൂർണമായ ഒരു തീർപ്പ് വരും. കാരണം ഇവിടെ സൂര്യൻ നിങ്ങൾക്ക് നേരത്തെ മറഞ്ഞിരുന്ന കാര്യങ്ങൾക്കുള്ള ഒരു രഹസ്യത്തിൻ്റെതായ കാര്യങ്ങൾ ഒക്കെ തെളിവായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം വിജയത്തിലേക്ക് ബുധനും സൂര്യനും നിങ്ങളെ സഹായിക്കുകയും നല്ലൊരു കുടുംബാന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉപദേശങ്ങളായിട്ടോ അല്ലെങ്കിൽ തൊഴിൽപരമായ രീതിയിൽ ഒരു സഹായമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു സഹായഹസ്തം വരുന്ന ഒരു സമയമാണ്. 100% ആയിട്ട് അതങ്ങനെ വരികയും നിങ്ങൾക്ക് ഒരു മുന്നേറ്റം വരുന്ന സമയത്തിന്, അതായത് ഇപ്പോൾ തൊഴിലില്ലാതെ ഇരിക്കുന്നവർക്ക് നമുക്ക് നാളെ ജോലിയുണ്ട് വരുന്നോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം വളരെയധികം നല്ല ഒരു ഫലത്തെ, അപ്പോൾ പോസിറ്റീവായി ചിന്തിച്ച് വേണം മുന്നിലേക്ക് ഇറങ്ങുവാൻ. നെഗറ്റിവിറ്റി വേണ്ട, കാരണം വരുന്നത് നല്ല കാലം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നെഗറ്റിവിറ്റി ആയിട്ടുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. അതേമാതിരി ചൊവ്വയുടേതായ രാശി മാറ്റം കൂടി, അത് രാശിയുടെ നാലാം ഭാവത്തിലേക്ക് മാറുന്ന ആ ഒരു സാഹചര്യത്തിൽ വളരെയധികം നല്ല ഫലങ്ങൾ, അതായത് ഇപ്പോൾ വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്കാണെങ്കിൽ അതിനുള്ള മാർഗങ്ങളൊക്കെ തെളിയും. വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അങ്ങനെ ഒരു മാറ്റം വരും. വീട് മാറാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൻ്റേതായ ഒരു കാലഘട്ടങ്ങളൊക്കെ വരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇപ്പോൾ പൊതുവിൽ ആ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം നല്ല നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. മറ്റൊരു കാര്യം, ശനീശ്വരൻ ഇപ്പോൾ വക്രഗതി പ്രാപിച്ച് ഭാഗ്യസ്ഥാനമായ ഒമ്പതാം സ്ഥാനത്തേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ വിവാഹം തടസ്സമായിരുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കുന്ന ഒരു കാലമാണ്. അതായത് ഇപ്പോൾ ചിങ്ങമാസമാണ് വരുന്നത്. വളരെ ഫാസ്റ്റായിട്ട് വന്ന് നിങ്ങൾക്ക് വിവാഹം നടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങാമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ചിന്തകളൊക്കെ തന്നെ മാറ്റി വയ്ക്കുക, വരുന്ന ഈ കാലങ്ങൾ അനുകൂലമാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 18 ദിവസത്തെ, അതായത് കർക്കിടകം 18-ാം തീയതി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതുവരെ ഒരല്പം പ്രശ്നം ഉണ്ടായിരുന്നാലും ഒരു മുന്നേറ്റത്തിനുള്ള പാതകളൊക്കെ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. അതായത് ചിലർക്ക് തന്നെ ഇപ്പോൾ ഓണം സംബന്ധപ്പെട്ട ബിസിനസ്സുകൾക്കായിട്ട് പണം സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ അല്പം ബുദ്ധിമുട്ടിയിരിക്കുന്ന വ്യക്തികളൊക്കെ തന്നെയായിരിക്കും. ഈ കർക്കിടക മാസം ഈ വാവ് കഴിയുമ്പോൾ, അതായത് കർക്കിടക വാവ് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റം പരിപൂർണമായിട്ടും വരും. ഇപ്പോൾ ബലി സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് പോയി അർപ്പണം നടത്തുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മാറ്റം വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് തെളിയും. കാരണം അവർ ഇപ്പോൾ മോക്ഷം ലഭിക്കാത്ത ഒത്തിരി ആത്മാക്കൾ ജാതകവശാൽ തന്നെ 5, 9 ഭാവങ്ങളിലൂടെ നിങ്ങൾക്ക് ജാതകത്തിൽ കാട്ടിത്തരും. അവരൊക്കെ തന്നെ മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജാതകവശാൽ നിങ്ങൾ ബലി അർപ്പിക്കുമ്പോൾ ജാതകവശാൽ എൻ്റെ ജാതകത്തിൽ കുടുംബത്തിലെ ആരെങ്കിലും എനിക്ക് മുന്നറിയിപ്പ് തന്നിട്ട് ഉണ്ടെങ്കിൽ, ഇങ്ങനെ മോക്ഷമില്ല മുന്നറിയിപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും മോക്ഷപ്രാപ്തിയിലേക്ക് എത്തണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങൾ ബലിതർപ്പണം നടത്തണം. എങ്കിൽ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് വിജയം വഴി തുറന്നു തരുന്ന ഒരു കാലം തന്നെയായിരിക്കും. ഇത് ഭാഗ്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല, വിവാഹത്തിൻ്റെതായ കാര്യം യോഗമാണ്. അതായത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ഒരു കാര്യമാണ്. യോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ലഭിക്കേണ്ടത് തന്നെയാണ്. ആ ഒരു യോഗം വന്നു ചേരുന്ന കാലമാണ്.
തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ മിഥുന രാശിക്കാർക്ക് എന്തായാലും നിങ്ങൾ ജാതകത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളല്ല, തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യം അവിടെ നടക്കും. അതുകൊണ്ട് തന്നെ ദുർഗാ ഭഗവതി, ഭദ്രകാളി എന്നീ ദേവികളെ, അതായത് പരദേവതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥനകൾ നടത്തിയാൽ കൃത്യമായിട്ടും ഈ 24-ാം തീയതിക്ക് ശേഷമുള്ള എല്ലാ പ്രാർത്ഥനകളും വർക്കൗട്ട് ആകുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ തർക്കവുമില്ല. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കാതെ ഇരുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു പുതിയ ഒരു വഴി തുറന്നു കിട്ടുന്ന കാലം തന്നെയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ 3 നക്ഷത്രക്കാർക്കും അതിൻ്റെതായ ഒരു വഴി ലഭിക്കും. തിരുവാതിര നക്ഷത്രക്കാർ അപ്പോൾ പോയിട്ട് തന്നെ തൊഴിൽ വലിച്ചെറിഞ്ഞിട്ട് കളയുന്ന ഒരു സ്വഭാവം, അതുപോലെ പുണർതവും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവർ തൊഴിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതൊക്കെ ഒഴിവാക്കണം. മകയിര നക്ഷത്രക്കാരൊക്കെ തന്നെ പണം മറ്റു വല്ല വഴിക്കും കൊണ്ട് ചിലവാക്കി ധാരാളിച്ച് കളയുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് കുടുംബപരമായ രീതിയിൽ പല പ്രശ്നങ്ങളും വന്ന് ചേരുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നേരത്തെ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തി, ചിന്താഗതികൾ മാറ്റം വരുത്തി, ഞാൻ എനിക്ക് എന്ന ചിന്ത നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാം. ഞാൻ ജയിക്കണം, എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന ചിന്തയോടുകൂടി മുന്നിലേക്ക് പോവുക. ഈ 24-ാം തീയതി വാവുബലി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് പരിപൂർണമായ മാറ്റം ജീവിതത്തിലേക്ക് വരും. ഇത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.